സർക്കാർ ഭൂമി മറിച്ചുവിറ്റതിനെതിരെ പ്രതിഷേധം. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെയാണ് പ്രതിഷേധം.
കള്ളന്മാരുടെ കൊള്ളക്കാരുടെ, കള്ളന്മാരുടെ കൊള്ളക്കാരുടെ കൂട്ടണിയാണ് BJP, കൂട്ടണിയാണ് BJP, BJP. പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം. കള്ളാ കള്ള പെരുങ്കള്ള രാജീവ് ചന്ദ്രശേഖരോ, രാജീവ് ചന്ദ്രശേഖരോ, രാജിവെച്ച് പോ പുറത്ത്.
കോൺഗ്രസ് പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് നഗരസഭാ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയത്. കർണാടകയിലെ സർക്കാർ ഭൂമി ചുരുങ്ങിയ വിലയ്ക്ക് വാങ്ങിയ ശേഷം മറിച്ചുവിറ്റുവെന്നാണ് പരാതി. രാജീവ് ചന്ദ്രശേഖർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. BPL കമ്പനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞാണ് ഭൂമി തട്ടിയെടുത്തത്. തുടർന്ന് വൻവിലയ്ക്ക് മറിച്ചുവിൽപ്പന നടത്തുകയായിരുന്നുവെന്നാണ് പരാതി. ഇതു സംബന്ധിച്ച് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് നിലനിൽക്കുകയാണ്. DCC ഓഫീസിൽ നിന്നും മുനിസിപ്പൽ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് INTUC മുൻ ജില്ലാ പ്രസിഡന്റ് മനോജ് ചിങ്ങനൂർ ഉദ്ഘാടനം ചെയ്തു. എല്ലാ സംസ്ഥാനങ്ങളെയും സർക്കാരുകളെയും വെട്ടിച്ചു പണമുണ്ടാക്കുന്ന തട്ടിപ്പുകാരുടെ കൈകളിലേക്ക് പാർട്ടി സംവിധാനത്തെ BJP മാറ്റിയതായി അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഈ നാട്ടിൽ പലതരം ഫ്രോഡുകളുണ്ട്. ചില ആളുകളെ നിക്കക്കള്ളിക്ക് പണമൊക്കെ വാങ്ങിച്ച് അവധി പറയുന്ന തരം ഫ്രോഡുകളുണ്ട്, നിവൃത്തിയില്ലാതെ. പക്ഷേ ഇയാൾ ജന്മ ഫ്രോഡാണ്. ജനിച്ചപ്പോൾ തന്നെ ഫ്രോഡായിട്ടുള്ള ആളാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ. ജനിച്ചപ്പോൾ തന്നെ ഫ്രോഡായിട്ടുള്ള ജന്മ ഫ്രോഡാണ്. ചില ആളുകൾ ഓർഗനൈസ് ക്രൈം ചെയ്യുന്ന ഫ്രോഡുകളുണ്ട്, വിജയ് മല്യയൊക്കെ പോലെ ബാങ്കിലൊക്കെ പറ്റി. ഇതല്ല, ഇത് ജന്മനാ ഫ്രോഡ്. ഇയാളുടെ വിദ്യാഭ്യാസത്തിൽ തട്ടിപ്പ്, ഇയാളുടെ വിവാഹം തട്ടിപ്പ്, പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ്, ആ പെൺകുട്ടിയുടെ കുടുംബം വഴിയാധാരാക്കി, അവരുമായിട്ട് കേസാണ്. അത് കഴിഞ്ഞ് കർണാടകത്തിൽ പോയി കർണാടകത്തിൽ സർക്കാരിന്റെ ഭൂമി തട്ടിച്ച കേസ് ആദ്യമേ ഒരെണ്ണം വന്നു. 500 കോടിയുടെ തട്ടിപ്പ് കേസ് വന്നു. 5 കോടി രൂപ ഞാൻ പണം കൊടുത്തിട്ടാണ് BJPയുടെ പാർലമെന്റ് മെമ്പർ സ്ഥാനം വാങ്ങിയതെന്ന് നമ്മൾ പറയല്ല, രാജീവ് ചന്ദ്രശേഖരൻ തന്നെ പറഞ്ഞതാണ്. 5 കോടി രൂപ BJPക്ക് സംഭാവന കൊടുത്തിട്ട് പർച്ചേസ് ചെയ്തിട്ടാണ് പാർലമെന്റ് മെമ്പർ ആയത്. അങ്ങനെ ഒരാളെയാണ് BJP ഇവിടെ സംസ്ഥാന പ്രസിഡന്റായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ എന്താ സ്ഥിതി? BJPയെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിച്ചിരിക്കുകയാണ്. ഇപ്പോ പഴയ നേതാക്കന്മാർ ആരും വിളിക്കുന്നില്ല. മറ്റേ വി മുരളീധരനെ ഇപ്പൊ സംസ്ഥാന കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല, കെ സുരേന്ദ്രനെ സംസ്ഥാന കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല. ജാതി അടിസ്ഥാനത്തിൽ വിഭജിച്ച് പഴയ നേതാക്കന്മാരായിട്ടുള്ള ഒരു ജാതിയിൽപ്പെട്ട നേതാക്കന്മാരെ മാത്രം, വൈറ്റ് കോളേഴ്സിനെ മാത്രം വിളിച്ചിരുന്ന അവസ്ഥ BJP. ഇനി പാലക്കാടത്തെ BJPക്കാർക്ക് അതിന്റെ ഗതികേട് വരാൻ പോവാ. വയനാട്ടിലും പാലക്കാടും ആലപ്പുഴയിലാണ് ആ BJPയുടെ ആദ്യത്തെ വളർച്ചയുണ്ടായ സ്ഥലം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh അധ്യക്ഷത വഹിച്ചു. തുടർന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ കോലം കത്തിച്ചു.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, അഴിമതി വീരൻ കത്തട്ടെ, അഴിമതി വീരൻ കത്തട്ടെ.
നേതാക്കളായ K Bhavadas, A Krishnan, C Kidar Muhammad, Haridas Machingal, Boban Mattumantha, V Mohan, KR Sararaj തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.